ഹോസ്ദുർഗ് ഉപജില്ലാ സ്കൂൾ കലോത്സവം കണ്ണിനും കാതിനും കുളിർമയായി ഒപ്പന മത്സരം.
അണിഞ്ഞൊരുങ്ങിയ വധുവിനെ നടുക്കിരുത്തി ചുറ്റിലും പെൺകുട്ടികൾ കൈകൊട്ടിപ്പാടിയപ്പോൾ കാണികളും കൂടെ പാടി. ലളിതമായ ചുവടുകളും വ്യത്യസ്ത താളത്തിലുള്ള കൈകൊട്ടലും തന്നെയാണ് ഒപ്പനയുടെ സവിശേഷത. സംഘത്തിലെ പ്രധാനി പാടുന്ന വരികൾ ബാക്കിയുള്ളവർ ഏറ്റുപാടി. നിറമുള്ള പട്ടുവസ്ത്രങ്ങളണിഞ്ഞ് ആഭരണ വിഭൂഷിതയായ വധുവും ചുറ്റും പ്രസരിപ്പോടെ നൃത്തം ചെയ്യുന്ന സഖിമാരും ഒപ്പനയെ ഹൃദ്യമായൊരു അനുഭവമാക്കി മാറ്റി. സ്കൂൾ കലോത്സവത്തിന്റെ പ്രധാന ആകർഷകമായ ഒപ്പന കാണുന്നതിനും ആസ്വദിക്കുന്നതിനും നിരവധി പേരാണ് ഹോസ്ദുർഗ് ഉപജില്ലാ കലോത്സവ നഗരിയിലെത്തിയത്. ഹൃദ്യവും ആകർഷകവുമായ ഒരു ശ്രവ്യ ദൃശ്യകലയായ ഒപ്പന ഏവരും ഒരുപോലെ ആസ്വദിച്ചു. ഒരു ജനകീയ കലയായി തീർന്ന ഒപ്പന ഇന്ന് കേരളത്തിന്റെ ആവേശമാണ്. News bureau, Rajapuram.